Kerala governor Rajendra Vishwanatha അർലേക്കറിന് ഇന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. Kerala technical university, Kerala digital university vice ചാൻസലർമാരുടെ നിയമനം ബന്ധപ്പെട്ടുള്ള നടപടിക്രമത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടി ലഭിച്ചിട്ടുള്ളത്. കാലാവധി പൂർത്തിയായതിനു ശേഷം രണ്ട് താൽക്കാലിക വൈസ് ചാൻസലർമാർക്കാണ് kerala governor അപ്പോയിൻമെൻറ്റ് നൽകിയത്. അവരുടെ കാലാവധി പൂർത്തിയായതിനു ശേഷം അവരെ വീണ്ടും അപ്പോയിൻമെൻറ്റ് ചെയ്യാനായിരുന്നു താല്പര്യം. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ kerala ഹൈക്കോടതി പോയി അനുകൂലമായ വിധി സമ്പാദിച്ചിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്ക് governor പോയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇടക്കാല ഉത്തരവിൻ്റെ ഭാഗമായിട്ട് താൽക്കാലിക വൈസ് ചാൻസലർമാർക്ക് തുടരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ സംസ്ഥാന സർക്കാരും kerala governor ചർച്ച നടത്തണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ വീണ്ടും പഴയ താൽക്കാലിക വൈസ് ചാൻസലർമാരെ അപ്പോയിന്റ് ചെയ്തതോടെ ഗവർണർക്കെതിരെ സംസ്ഥാനം വീണ്ടും കോടതിയിൽ പോവുകയും ചെയ്തിരുന്നു. അതിലാണിപ്പോൾ സുപ്രധാനമായ ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. സെർച്ച് കമ്മിറ്റിയെ പുനഃസ്ഥാപിക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടുള്ളത്. സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും, അതിനുവേണ്ട ആളുകളെ തരാനെന്നാണ് വ്യക്തമായിട്ട് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, സുപ്രീം കോടതി ജഡ്ജി വ്യക്തമായി ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, governor സഹകരിക്കാത്തതുകൊണ്ടാണെന്നാണ് വ്യക്തമായിട്ട് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ വക്കീൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനം സഹകരിക്കുന്നില്ല എന്ന നിലപാടുമായിട്ടായിരുന്നു ഗവർണർക്ക് വേണ്ടി ഹാജരായ എ ജി അഡ്വക്കേറ്റ് ജനറൽ മുന്നോട്ട് പോയത്. പക്ഷേ എന്നിരുന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ. മാത്രമല്ല, സംസ്ഥാന സർക്കാരാണ് അധികാരമെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ വക്കീൽ വാദിക്കുകയും അതിനെ കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടി സുപ്രധാനമായ ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിനെ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന governor ആർലേക്കറിന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണെന്ന് പറയാം. അതുമാത്രമല്ല, നിലവിലത്തെ രീതിയിൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും സംസ്ഥാന സർക്കാർ അത് കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ആക്ടുകളുണ്ട്. ആ ആക്ട് അനുസരിച്ചല്ല താൽക്കാലിക വി സി നിയമനം governor നടത്തിയെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. വിശ്വനാഥ് ആർലേക്കറിന് ശക്തമായ തിരിച്ചടി കൂടിയാണ്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് വി സിമാരെ കണ്ടെത്താൻ വേണ്ടി സെർച്ച് കമ്മിറ്റിയെ ഞങ്ങൾ നിയമിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. കമ്മിറ്റിയിലേക്ക് അഞ്ച് പേരുകൾ നൽകാനും കോടതി നിർദ്ദേശിച്ചു. ടെക്നിക്കൽ നാല് പേരുകളാണ്, ഒരു പേര് യു ജി സി ആണ് നൽകേണ്ടത്. ആ നാല് പേര് നൽകാൻ വേണ്ടിയും സർക്കാരിനും ഗവർണർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ പേരുകൾ നാളെ തന്നെ നൽകണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, സെർച്ച് കമ്മിറ്റി നൽകുന്ന പാനലിൽ നിന്ന് governor സെലക്ട് ചെയ്യണമെന്ന് കൂടി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ഥിരം വി സി നിയമനം വൈകുന്നതെന്നും വ്യക്തമായിട്ട് കോടതി ചോദിച്ചു. അതിനാണ് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി governor സഹകരിക്കുന്നില്ല. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരാണ് അധികാരമെന്ന കാര്യം കോടതി സമ്മതിച്ചിട്ടുമുണ്ട്. ഈ കാര്യത്തിലാണ് ഇപ്പോൾ സെർച്ച് കമ്മിറ്റി തങ്ങൾ തന്നെ രൂപീകരിക്കാമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്.
ഡിജിറ്റൽ സർവകലാശാല, പിന്നെ സാങ്കേതിക സർവകലാശാല എന്നിവരുടെ ആക്ട് അനുസരിച്ചല്ല governor മുന്നോട്ട് പോകുന്നതും വ്യക്തമായിട്ട് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന കേസ്. അത് പ്രകാരം പുതിയ സെർച്ച് കമ്മിറ്റി വരുമ്പോൾ അത് അനുസരിച്ച് മാത്രമേ ഗവർണർക്ക് ഇനി നിലപാടെടുക്കാൻ പറ്റത്തുള്ളൂ, നിയമനം നടത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി സുപ്രീം കോടതിയുടെ നിലപാടിനെതിരായിട്ട് governor പോകുമോ എന്നാണ് അറിയാനുള്ളത്. അത് മാത്രമല്ല, പുതിയ സെർച്ച് കമ്മിറ്റി വരുമ്പോഴത്തേക്കും അതിനനുസരിച്ച് നിയമനം നടത്തുമോ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് സുപ്രീം കോടതി സംസ്ഥാന ഗവർണർക്ക് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് എതിരായിട്ടുള്ള നിലപാടെടുത്തിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഗവർണർക്ക് മാത്രമല്ല, ഗവർണറെ അനുകൂലിച്ച് നിൽക്കുന്ന യു ഡി എഫുകാർക്കും പിന്നെ സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്ന സംഘടനയ്ക്കുമാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നിയമനങ്ങളിൽ, വി സി നിയമനങ്ങളിൽ വ്യക്തമായ നിലപാടെടുത്ത് സുപ്രീം കോടതി മുന്നോട്ട് പോയിരിക്കുകയാണ്.